ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ പോണത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും, കാരണം നമ്മളിതിന് മുമ്പ് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പുതിയ ക്ലാസ്സിൻ്റെ ഉദ്ഘാടനം പൂക്കാട് വെച്ചിട്ടാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല യാത്രയായിരുന്നു കേട്ടോ. വഴി തെറ്റുന്നൊക്കെ വിചാരിച്ചിരുന്നു, ചിലപ്പോൾ ആരുടെടുത്തെങ്കിലുമൊക്കെ ചോദിച്ചിട്ട് വേണം പോകണം എന്നൊക്കെ വിചാരിച്ചു. ഞാൻ ആ വഴിക്കൊക്കെ പോയിട്ട് ഒരുപാട് കാലമായി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. നല്ല രീതിക്ക് നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇതവിടെ എത്തിയതിന് ശേഷം അടുത്ത വീഡിയോ ആണ്. അപ്പോൾ ക്ലാസ് റോഡ് സൈഡിൽ തന്നെ കാണാം, ബുദ്ധിമുട്ടൊന്നുമില്ല, റോഡ് സൈഡിൽ തന്നെ കാണാം. ഞങ്ങൾ ആരുടെ ചോദിക്കേണ്ടിയൊന്നും വന്നില്ല. അത് ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം ഞാൻ അറിയാത്ത സ്ഥലമൊക്കെ ഇങ്ങനെ ചോദിച്ച് ചോദിച്ചല്ലേ പോവുക. പിന്നെ നമ്മുടെ ക്ലാസ്സിൻ്റെ അകത്ത് കയറിയപ്പോഴുള്ള ഭാഗങ്ങളൊക്കെയാണ്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, പുറത്തും ഒരുപാട് ആളുണ്ടായിരുന്നു. പിന്നെ അകത്ത് ചെന്നപ്പോഴാണ് പിന്നെ ഈ ഒരു കാഴ്ചയൊക്കെ കാണുന്നത്. പിന്നെ ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ പോയത്. നമ്മുടെ ചിപ്പൂസാണ് ആ വൈറ്റ് ഷർട്ട്, മാഷിൻ്റെ മോനാണ്. പിന്നെ ഒരു പച്ചസാരി നമ്മുടെ മാഷിൻ്റെ വൈഫാണ്. ബാക്കി നമ്മുടെ സ്റ്റുഡൻസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ബാക്കിൽ ആ തട്ടിട്ട് വരുന്നത് എനിക്ക് തോന്നുന്നു ആ ചേച്ചിയുടെ പേര് ഷെമീന എന്നാണ് പറഞ്ഞത്. ഇത്ത മലപ്പുറത്തുകാരിയാണ്, അവിടെ ക്ലാസ് നടത്തുന്നുണ്ട്. അപ്പോൾ പരിപാടിക്ക് വന്നതാട്ടോ. ഇതിന് മുന്നേ ക്ലാസ്സിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറേ കാലത്തിന് ശേഷം ഈ ഒരു പരിപാടിക്കാണ് കാണുന്നത്. എല്ലാവരും നന്നായിട്ട് ഒരുങ്ങിയിട്ടൊക്കെയാണ് വന്നേക്കണേ. പിന്നെ കളർ ഡ്രസ്സ് ഇടായിരുന്നു എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അത് നമ്മുടെ കിങ്ങിണിക്കുട്ടിയാണ്, മാഷിൻ്റെ ബന്ധുവാണ്. പിന്നെ ഇതായിരുന്നു നമ്മുടെ ഒരു കേക്ക്. ഓ, ഒന്നും പറയാനില്ല, രക്ഷയില്ല. ഇത്രയും വലിയൊരു കേക്ക് ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് കാണുന്നു അല്ലേ നന്ദു? ഇത്രയും വലിയൊരു കേക്ക് കേട്ടോ. എത്ര കിലോ ഉണ്ടെന്ന് മാഷിനോട് ചോദിക്കണമെന്നുണ്ടായിരുന്നു, വിട്ടുപോയി. അപ്പോൾ എല്ലാം നല്ല സെറ്റപ്പോട് കൂടിയിട്ട് നല്ല ക്ലാസ്സാട്ടോ, എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ളൊരു ക്ലാസ്സാണ്. എന്തായാലും മാഷ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇതിനു വേണ്ടിയിട്ട്. അപ്പോൾ എന്താ പറയുക, ഒരുപാട് നമ്മളെല്ലാവരും കാണാത്തതെന്ന് വെച്ചാൽ കുറേ ചില കുട്ടികളൊക്കെ പഠിപ്പിൻ്റെ ഭാഗമായിട്ടും ദൂരെ പോയിട്ട് പഠിക്കുന്ന കുട്ടികളും പിന്നെ PSC കോച്ചിങ്ങിന് പോണ ഇത് പിന്നെ ഞാനാട്ടോ, അറിയാലോ. അപ്പോൾ നമ്മുടെ ഉദ്ഘാടനം ചെയ്യാൻ ദേ നമ്മുടെ സുരഭി മാം എത്തിയിട്ടുണ്ട്. മാഷിന് ഒരുപാട്, മാഷിന് എന്തൊക്കെയോ എന്താ പറയുക, ഒരുപാട് നാളായിട്ട് മാഷിനെ അറിയണ ഒരാളാണ്. മാഷിൻ്റെ ശിഷ്യ അങ്ങനെ എന്തോന്ന് പറയണ കേട്ടിരുന്നു. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ എനിക്കറിയില്ല പറയാൻ. പക്ഷെ ഇവർ ഒരുപാട് വർഷത്തെ പരിചയമുണ്ട്, അതെനിക്കറിയാം. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ ക്ലാസ്സിനും സുരഭി മാം തന്നെയായിരുന്നു ഉദ്ഘാടനം ചെയ്യാൻ വന്നത്. പിന്നെ നമ്മൾ നമ്മുടെ ക്ലാസ്സിലുള്ള ഒരുപാട് പേരെ കണ്ട് വർത്തമാനം പറയാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ PSC ക്ലാസ്സിനൊക്കെ പോണ കുട്ടികൾ, പിന്നെ അതുപോലെ ദൂരെ പോയി പഠിക്കുന്ന കുട്ടികൾ, അപ്പോൾ അവരൊക്കെ നമുക്ക് ഈ ഒരു പരിപാടി വന്നതുകൊണ്ട്, ഈ പരിപാടിയിൽ വന്നതുകൊണ്ട് കാണാൻ പറ്റി. കുറേ പേരൊക്കെ നമുക്ക് കുറേ നാൾക്ക് ശേഷം. പിന്നെ നമ്മുടെ ആരതി ഉണ്ട്, ആരതി ഇതാ നിൽക്കണു. ആരതിയൊക്കെ പിന്നെ നമ്മുടെ കൂടെ ക്ലാസ്സിലുണ്ട് കേട്ടോ. പിന്നെ ആരതിയൊക്കെ നന്ദുവിൻ്റെയും കുഞ്ചൂസിൻ്റെ ഒക്കെ അച്ഛൻ്റെ നാട്ടുകാരാണ്, അവർ തൊട്ടടുത്തുള്ള ആൾക്കാരാണ്. പിന്നെ നമ്മുടെ പുതിയ ക്ലാസ്സിൻ്റെ ഇത് എന്താ പറയുക, ആ റിങ്.
റിങ്.
അപ്പോൾ അവിടെ മേഡം കയറി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല കോമഡി ഒക്കെ ആയിരുന്നു ആള്.
എനർജി.
അതിൻ്റെ ഉള്ളിൽ കയറി ചെറിയ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും നമ്മുടെ അല്ല വൈറ്റ് അല്ല അത്, അതൊരു പച്ച, പച്ച ഷർട്ട് ഞങ്ങളുടെ മനോജ് സാറാണ്.
ഈ വൈറ്റ് ഷർട്ട് മാസ്റ്റർ. അത് മാസ്റ്ററല്ലേ? അതല്ല, ഈ വൈറ്റ്.
അതാണ് ഞങ്ങളുടെ മാഷ്. അത് ദിലീപ് സാറ്, അത് നമ്മുടെ മനോജ് സാറിൻ്റെ ഒക്കെ ഗുരുവാണ്.
അതന്നെ മാസ്റ്റർ.
അപ്പോൾ ദിലീപ് സാറാണത്. ദിലീപ് സാറിനൊക്കെ കാണിക്കേണ്ട കുറേ ഭാഗങ്ങളൊന്നും ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല, കാരണം വീഡിയോ ഒരുപാട് ലെങ്ത് ആവണത് കൊണ്ട് കാണിച്ചിട്ടില്ല. ഞങ്ങളുടെ സാറാണ് പച്ച ഷർട്ട്. പിന്നെ ദിലീപ് സാറിനെ ഒരുപാട് പേർക്ക് അറിയാം, നമ്മുടെ കാച്ചിക്കാടൻ്റെ തന്നെ മെയിനായിട്ടുള്ള സാറാണ്. പിന്നെ സുരഭി മാമിൻ്റെ കൂടെ ഒരുപാട് ആൾക്കാർ വീഡിയോസും അതേപോലെ ഫോട്ടോസൊക്കെ എടുത്തു. ശരിക്കും ഞാൻ ഇത്രയും ആഗ്രഹിച്ച്, അതുപോലെ പായസമായിരുന്നു കേട്ടോ, നമുക്ക് പായസം ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ പായസം ഉണ്ടായിരുന്നു, നല്ല അടിപൊളി പായസമായിരുന്നു. പിന്നെ അതേപോലെ കേക്കൊക്കെ നമുക്ക് എത്ര വേണേലും തിന്നാനുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ കഴിച്ചിട്ടും ഒരുപാട് ബാലൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഞാനൊക്കെ പിന്നെ 1 മണിയാക്കിയപ്പോൾ ഇങ്ങോട്ട് പോന്നു കേട്ടോ. കാരണം നന്ദുവിനല്ല, നന്ദുവിന് രാവിലെ ട്യൂഷൻ കഴിഞ്ഞു, കുഞ്ചൂസിന് 2 മണിക്ക് ട്യൂഷൻ ഉള്ളത് കൊണ്ട് 1 മണിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരേണ്ടി വന്നു. അല്ലെങ്കിൽ ഞാൻ കുറച്ച് സമയം നിന്നേനെ. പിന്നെ പിള്ളേരെൻ്റെ കൂടെ പോകുന്നുള്ളതാണ് ശരിക്കും ഒരു കാര്യം. എന്നുവെച്ചാൽ അവരെൻ്റെ കൂടെ അങ്ങനെ വരാറൊന്നുമില്ല, കളിക്കണം എന്നുള്ള മൈൻഡ് കൊണ്ട് അവരെപ്പോഴും കളിക്കാൻ പോക്കും, വീട്ടിൽ നിന്ന് TV കാണാൻ, അങ്ങനത്തെ ഒക്കെ ഒരു മൂഡായിട്ടിരിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഈ ഒരു പരിപാടിക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ അവരിങ്ങോട്ട് പറഞ്ഞു, അമ്മ ഞങ്ങളുണ്ട് കൂടെ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് പോയത്. പിന്നെ എനിക്ക് ഒരുപാട് ആൾക്കാരെ കാണാനൊക്കെ പറ്റി. അതിലുപരി സുരഭി മാമിൻ്റെ കൂടെ എനിക്ക് സെൽഫി ഒക്കെ എടുക്കാൻ പറ്റിയിട്ടാ. എന്നുവെച്ചാൽ അത്രയും അടുത്ത് നിന്ന് ചേർന്ന് നിന്ന് എനിക്കൊരു സെലിബ്രിറ്റിയുടെ ഒരു ഫോട്ടോ കിട്ടുന്നത് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ്. അതിന് മനോജ് സാറിനോട് ഞാൻ നന്ദി പറയുകയാണ്. കാരണം സാറിനോട് പറഞ്ഞു, സാറ് അത്രയും എന്നെക്കുറിച്ചൊക്കെ പറഞ്ഞ്, പിന്നെ ഞാനിങ്ങനെ ഓട്ടോ ഓടിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ മാഡം എനിക്ക് ഫോട്ടോ എടുക്കാൻ അങ്ങനെ ആളെന്നെയാണ് എനിക്ക് ഫോട്ടോ എടുത്ത് തന്നത്. എൻ്റെ ലൈഫിൽ ആദ്യത്തെ ഒരു സംഭവമാണ് ഒരു സെലിബ്രിറ്റിയുടെ കൂടെ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എനിക്ക് ഒരുപാടുണ്ട്. പിന്നെ നമ്മുടെ ക്ലാസ്സാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നല്ല ക്ലാസ്സാണ്, അടിപൊളി ക്ലാസ്സാണ്. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. ബാക്കി വിശേഷം അടുത്ത.